അവലംബിക്കേണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട മാർഗം അറിവ് പകരുക, സ്വീകരിക്കുക എന്നതാണ്. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, ഒരൊറ്റ കുട്ടിയുടെയും മദ്രസ തലങ്ങളിലുള്ള വിദ്യാഭ്യാസം 12 വരെ പൂർത്തിയാക്കാതെ നിങ്ങൾ നിർത്തിക്കളയരുത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉപദേശമാണത്. എന്തേ കാരണം? പക്വത എത്തുന്നൊരു നേരമാകുമ്പോഴേക്ക് ദീനീ ഉലൂമ് മുറിച്ചു കളഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കത് വലിയൊരു നഷ്ടമായി തീരും. ഏഴാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക്, എട്ടിലേക്ക് എത്തുമ്പോഴേക്ക് എണ്ണം ചുരുങ്ങിപ്പോവുകയാണ്. വലിയ സങ്കടകരമാണ് സഹോദരങ്ങളെ. എട്ടാം ക്ലാസ്സിലെത്തുമ്പോഴും ഒമ്പതിലും 10-ലും 11-ലും 12-ലും ഒരു കുട്ടി പഠിക്കുന്നത് ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുവനുമാണ്. പക്വതയെത്തുന്നൊരു ചെറുപ്പക്കാരൻ വളർന്നു വന്നിട്ട് ഇടപാടുകൾ അവൻ നടത്തേണ്ടി വരും. ശരിയായ ഇടപാടുകൾ ഏതാണ്, ശരിയല്ലാത്തത് ഏതാണ് പഠിക്കേണ്ടതില്ലേ അവന്റെ ജീവിതം നന്നാവാൻ? നല്ല ഇട